Bigg Boss Malayalam season സിക്സിൽ തുടക്കം മുതൽക്ക് തന്നെ ശ്രദ്ധ നേടിയ മത്സരാർത്ഥിയായിരുന്നു jaanmoni. ഫൈനൽ ഫൈവ് വരെ എത്തുമെന്ന് പ്രേക്ഷകർ കരുതിയിരുന്ന മത്സരാർത്ഥികളിൽ ഒരാളായിരുന്നുവെങ്കിലും കഴിഞ്ഞ ആഴ്ച jaanmoni ബിഗ് ബോസിൽ നിന്നും പുറത്താവുകയായിരുന്നു. അപ്രതീക്ഷിതമായിരുന്നു ജാൻമണിയുടെ പുറത്താകൽ. കരഞ്ഞുകൊണ്ടാണ് jaanmoni bigg boss വീട്ടിൽ നിന്നും പുറത്തിറങ്ങിയത്. ട്രാൻസ് കമ്മ്യൂണിറ്റിയെ പ്രതിനിധീകരിച്ചാണ് ബിഗ് ബോസിൽ jaanmoni എത്തിയത്. തുടക്കത്തിൽ വളരെ പോസിറ്റീവായ അഭിപ്രായമാണ് ജാൻമണിയെക്കുറിച്ചുണ്ടായിരുന്നതെങ്കിലും നോറയുമായി ഉണ്ടായ പ്രശ്നങ്ങൾ ജാൻമണിയുടെ ഇമേജിന് ഇടിച്ചിലുണ്ടാക്കി. ഇപ്പോൾ biggboss വീടിന് പുറത്തിറങ്ങിയ jaanmoni തന്റെ പ്രൊഫഷണൽ മേഖലയെക്കുറിച്ച് സംസാരിക്കുകയാണ്. അറിയപ്പെടുന്ന സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റാണ് jaanmoni. തിരക്ക് പിടിച്ച ബ്രൈഡൽ മേക്കപ്പ് ആർട്ടിസ്റ്റ് കൂടിയാണ് jaanmoni. ഒരു ദിവസം തന്നെ ഒന്നിലധികം ബ്രൈഡൽ മേക്കപ്പ് വരെ jaanmoni ചെയ്യാറുണ്ട്. ബ്രൈഡൽ മേക്കപ്പുമായി ബന്ധപ്പെട്ട ഒരു സംഭവം പറയുന്നതിനിടെയാണ് ബ്രൈഡൽ മേക്കപ്പിന് വാങ്ങുന്ന പ്രതിഫലത്തെക്കുറിച്ചും പറയുന്നത്. രണ്ട് ലക്ഷം വരെയാണ് jaanmoni ബ്രൈഡൽ മേക്കപ്പിന് വാങ്ങുന്നത് എന്നാണ് jaanmoni പറയുന്നതിൽ നിന്നും മനസ്സിലാക്കുന്നത്. തനിക്കധികം ക്ലയൻറ്റ്സ് ഉള്ളത് കാനഡയിലാണെന്നും jaanmoni പറയുന്നു. അയർലൻഡിലും കുവൈറ്റിലും ബഹ്റിനിലുമാണ് തനിക്ക് കൂടുതൽ ഉള്ളതെന്നും യു കെയിലും യു എസിലും ക്ലയൻറ്റ് ഉണ്ടെന്നും ഇന്ത്യയിൽ ക്ലയൻറ്റ് കുറവാണെന്നും പറയുന്നു. താൻ തൻ്റെ നൂറ് ശതമാനം കൊടുക്കാറുണ്ടെന്നും പറയുന്നു. അതേസമയം jaanmoni ഇത്ര പെട്ടെന്ന് ബിഗ് ബോസിൽ നിന്നും പുറത്താകരുത് എന്നായിരുന്നു പ്രേക്ഷകർ ഒരുപാടുണ്ട് പറയുന്നത്. നോറയുമായി ഉണ്ടായ പ്രശ്നങ്ങൾ മാറ്റി നിർത്തിയാൽ മികച്ച രീതിയിൽ കളിക്കുന്ന മത്സരാർത്ഥിയായിരുന്നു jaanmoni എന്നും ഇത്ര പെട്ടെന്ന് പുറത്തു പോകേണ്ടിയിരുന്നില്ല എന്നുമൊക്കെയാണ് ആരാധകർ പറയുന്നത്. ഇത്ര പെട്ടെന്ന് പുറത്തായിരുന്നില്ലെങ്കിൽ ഇനി അങ്ങോട്ട് മികച്ച രീതിയിൽ jaanmoni കളിക്കുമായിരുന്നെന്നും പറയുന്ന ആരാധകരുമുണ്ട്. അതേസമയം ബിഗ് ബോസിൽ നിന്നും പുറത്തിറങ്ങിയ ശേഷം ആരൊക്കെ ടോപ്പ് ഫൈവിൽ എത്തുമെന്ന് പ്രവചിച്ചിരുന്നു. rishi ടോപ്പ് ഫൈവിൽ വരണമെന്ന് തന്നെ ആഗ്രഹിക്കുന്നു എന്നാണ് jaanmoni പറഞ്ഞത്. അതുപോലെ വളരെ ജെന്യുവിനായിട്ടാണ് rishi നിൽക്കുന്നതെന്നും ജാൻ പറഞ്ഞു. പുറത്തായില്ലെങ്കിൽ ഗബ്രിയും ജാസ്മിനും ടോപ്പ് ഫൈവിലേക്ക് എത്തുമെന്നും ശ്രീരേഖ ചേച്ചിയും പൂജയും ടോപ്പ് ഫൈവിൽ എത്തണമെന്ന് ആഗ്രഹമുണ്ടെന്നും jaanmoni പറഞ്ഞിരുന്നു.